ഹലോ ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മുക്കം പൂവാറന്തോട് ഹിൽവ്യൂ റിസോർട്ടിലാണ്. അപ്പം ഞാനിവിടെ കണ്ട കാഴ്ചകളും വിശേഷങ്ങളും നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് വില്ലകളാണുള്ളത്. രണ്ട് വില്ലയിൽ ഒരു വില്ലയിൽ രണ്ട് റൂമും ഒരു വില്ലയിൽ ഒരു റൂമും
പിന്നെ മൂന്ന് ടെൻറ്റ് സ്റ്റേ ഉണ്ട് കേട്ടോ. ഇവിടെ മിനിമം അഞ്ച് ഫാമിലിക്കാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഏറിപ്പോയാൽ മുപ്പത്തഞ്ച് പേർക്ക് വരെ നിൽക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു സൈഡ് ഭാഗത്തായിട്ട് റിവർ ഉണ്ട്. അതുപോലെ തന്നെ നല്ല പ്രൈവറ്റ് പ്രോപ്പർട്ടി കേട്ടോ. ഒരാളെ ശല്യമില്ല, ഒരു വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി പൂളാണെങ്കിലും റിവറാണെങ്കിലും ഒക്കെ നല്ല പ്രൈവറ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
കേട്ടോ.
പൂളിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടത് തന്നെ കേട്ടോ. ഒരു മലമുകളിൽ നിന്ന് നല്ല നാച്ചുറൽ വെള്ളമാണ് വരുന്നത്. നല്ല പാറക്കെട്ടുന്ന് നല്ല നാച്ചുറൽ വെള്ളമാണ് വരുന്നത്. അതൊരു അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഒരു ക്ലോറിനോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ ഈ ഒരു പ്രകൃതി.
ഇങ്ങനെ അങ്ങോട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ഇവിടെ നല്ലൊരു ഇറക്കാണ്. ആ ഇറക്കത്തിങ്ങ തന്നെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിവിടെ ഇരുന്ന് സംസാരിക്കാനും നമ്മളെ വണ്ടികൾ പാർക്ക് ചെയ്യാനൊക്കെ സൗകര്യങ്ങളുണ്ട്.
പിന്നെ മൂടിയിട്ടിട്ടുള്ളത് ക്യാമ്പ് ഫയർ ആണ് കേട്ടോ. അത് പിന്നെ മഴയായത് കാരണം മൂടിയിട്ടാണ്.
പിന്നെ ഇതിലങ്ങോട്ട് പോയാൽ നല്ലൊരു റിവർ തന്നെ ഉണ്ട് കേട്ടോ. നല്ലൊരു നല്ല അടിപൊളി പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മളെ റിസോർട്ട് വരുന്നത്. നമുക്കിതിൻ്റെ ഉൾവശത്തേക്കൊന്ന് കയറി നോക്കാം കേട്ടോ. ഇതാണ് നമ്മളെ റിസോർട്ടിൻ്റെ പേര് വരുന്നത്. ഇത് നല്ല മുന്തിരിവള്ളിയൊക്കെ ഉണ്ട് കേട്ടോ വൈസ്. ഇങ്ങോട്ട് പോരാൻ താല്പര്യമുള്ള ആൾക്കാർ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി വ്യൂ തന്നെയാണ്. എന്താ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുക നമ്മൾ. നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. മാഷാ അല്ലാ, നല്ല അടിപൊളി റൂം തന്നെ കേട്ടോ. സെറ്റപ്പാണ്. ഇതാണ് റൂം. അറ്റാച്ച്ഡ് ബാത്റൂമാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഒരു റൂമും കൂടെ വരുന്നുണ്ട്.
ഇത് അതേപോലെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി റൂമാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ കുറേ സെറ്റപ്പുകളും കാര്യങ്ങളും ഇല്ല, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പോകില്ല. ഇവിടുത്തെ ആ ഒരു പ്രകൃതി രമണീയം, ആ ഒരു പുഴയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് വേറൊരു റൂം എന്ന് പറഞ്ഞാൽ കേട്ടോ. ഇത് നല്ല അടിപൊളി സെറ്റപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി റൂമുകളാണ് വരുന്നത് കേട്ടോ. റൂമുകളൊന്നും ഒരു രക്ഷയില്ല, ഒക്കെ അറ്റാച്ച്ഡ് ബാത്റൂമാട്ടോ വരുന്നത്. ബാത്റൂം ഞാൻ അവിടെ കാണിച്ചതുകൊണ്ടാണ് ഇതിനെ കാണിക്കാതിരുന്നത് കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളി വിശാലമായ ടോയ്ലറ്റ്, സമാധാനമായിട്ട് പോവാം അതിലേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ റൂമുകളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. മാഷാ അല്ലാ, നല്ല വിശാലമായ പൂൾ കേട്ടോ. സ്വിമ്മിംഗ് പൂൾ അടിപൊളി. ഇവിടെ നല്ല വ്യൂ ആണ് കേട്ടോ മക്കളെ, അടിപൊളി വ്യൂ ആണ്. ഒരു രക്ഷയില്ല ഇവിടുത്തെ വ്യൂ. ഞാൻ താഴെ കാണിച്ചെന്നാ വെള്ളത്തിൻ്റെ വരുമ്പൊക്കെയാണ് കേൾക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് കിച്ചണിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കാം കേട്ടോ. കിച്ചൺ എവിടെ നോക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ രണ്ട് കിച്ചണുണ്ട് കേട്ടോ. ഗസ്റ്റുകൾ വരുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റണ കിച്ചൺ ഞാൻ കാണിച്ചു തരാം. അതാണ് ഈ വരുന്നത് കേട്ടോ. ആഹാ, എന്താ ഇവിടെ നമുക്ക് സാധനങ്ങളായിട്ടും വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഇവിടെ ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ കിച്ചണിൽ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മളെ വരുന്ന ഗസ്റ്റുകൾക്കുള്ള കിച്ചണാണ്. പാത്രങ്ങളൊക്കെ ഇവിടെ ഒരുവിധം പാത്രങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ സാധനമായിട്ടും വന്നാൽ മതിയേ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കിച്ചണ്. എല്ലാ ഇയാളെ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്ര ആൾ വന്നാലും ഒരു കുഴപ്പമില്ല. പത്ത് മുപ്പത് ആൾക്കാർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഇത് അവരെ റിസോർട്ടുകാരെ കിച്ചണാണ് കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ജസ്റ്റ് ഇവിടെ ഉണ്ടാക്കി തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കിച്ചണാണ്. ഈ കിച്ചണിലും ഗ്യാസും ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പ്. അതിലും അതുപോലെ തന്നെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രിഡ്ജുണ്ട്, എല്ലാ സംഭവം സംഭവവും ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇവിടെ കുറച്ച് ഹട്ടുകളൊക്കെ കാണാൻ കേട്ടോ. അവിടെ പോയി നോക്കട്ടെ നമ്മൾ. അത് ഇവിടുന്ന് ഇങ്ങനെ കയറണം കേട്ടോ. അതെന്താ പാടുന്ന് പോയേക്കാം. നല്ല അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടെ. നല്ല രസമുണ്ട് കാണാൻ. ടെൻറ്റ് കേട്ടോ, ഹട്ടല്ല ടെൻറ്റാണ്.
നല്ല അടിപൊളി ടെൻറ്റ് തന്നെയുണ്ട്. പക്ഷേ എനിക്ക് ടെൻറ്റ് ലോക്കാണ്. നമ്മൾ ചോദിച്ചു നോക്കാം അവരുടെ അടുത്ത് കേട്ടോ. ഇതട്ടോ, ഇതും ഒരു ടെൻറ്റ്. അങ്ങനെ മൂന്ന് ടെൻറ്റുകളാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഒരു അടിപൊളി തന്നെ, നല്ല വൈബാണ്.
അങ്ങനെ അവരോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഈ ടെൻ്റ് ഒന്ന് തുറന്നു തരുമോ ചോദിച്ചു. അപ്പോൾ അതവർ തുറന്നു തന്നു. അതിൻ്റെ ഉൾക്കാഴ്ചകളാട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് പേർക്ക് ഒരുമിച്ച് കിടക്കാൻ പറ്റിയ നല്ല അടിപൊളി ടെൻറ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ടെൻറ്റിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. ഇതുണ്ടോ, കുറേ ആൾക്കാർക്ക് കേട്ടോ, ഒരു അഞ്ചാറ് ആൾക്കാർക്ക് ഒരുമിച്ച് കിടക്കാൻ പറ്റുന്ന ടെൻറ്റ് തന്നെയാണ്. അഞ്ച് പേർക്ക് കിടക്കാം അല്ലേ. പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കണമെങ്കിൽ ഇവിടെ നല്ല അടിപൊളി ടേബിളുണ്ട് കേട്ടോ. ഫുഡൊക്കെ നമുക്ക് റെഡിയാക്കിയാൽ ഇവിടുന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കട്ടെ വെച്ചിട്ട് വന്നതാണ്.
കുഞ്ഞു കുഞ്ഞു മാങ്ങ ദാ അവിടെ.
ഉണ്ടോ, അവിടെ ഒന്ന് കയറി നോക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ അവിടുന്ന് സ്റ്റെപ്പ് തന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ചിലപ്പം പണി കിട്ടും കരുതിയിട്ട് എടുത്തില്ല കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിയാൽ മക്കളെ നല്ല വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ് കേട്ടോ. എന്താ രസം, മാഷാ അല്ലാ.
മാങ്ങമരമുണ്ട്. ഇവിടെ റിസോർട്ടിൽ വന്നൊക്കെ
ഇതാട്ടോ ഇവിടെ മാങ്ങയൊക്കെ ഓരോരുത്തർ പറിക്കുന്നുണ്ടേ,
മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
മാങ്ങയും ചക്കയും.
ഒരു മാങ്ങ
റംബുട്ടാനും.
ഇതുണ്ട് നമ്മളെ റിസോർട്ടിൻ്റെ ആ ഒരു താഴത്തെ ഒരു കാഴ്ചകൾ.
ഇവന്റെ താഴത്തോട്ട് നോക്കൂ. നമ്മള് റിസോർട്ടിന്റെ അടിയിൽ നിന്ന് പിന്നാണ് രസം. ഈ ഭാഗം എന്ത് രസം!
പ്രകൃതി അത് അടിപൊളിയാണ്.
അപ്പൊ റംബൂട്ടാൻ മരമുണ്ട്.
ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് കേട്ടോ.
ശ്രദ്ധിക്കണം, ഇവിടെ ഫോണും കൊണ്ട് വരുമ്പോ ഈ ഫോണും കൊണ്ട് വരുമ്പോഴാണ്.